ഹായ്, നമ്മളുടെ ഒരു WhatsApp ൽ എത്ര നമ്പർ വേണമെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റും. അത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. പലരും ചെയ്യുന്നത് നമ്മളൊരു ഫോണിൽ 2 വാട്സപ്പ് അല്ലെങ്കിൽ 3 വാട്സപ്പ്, ഒരു നോർമൽ വാട്സപ്പ്, പിന്നെ ഒരു നമ്പറും കൂടി നമുക്ക് വാട്സപ്പായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ബിസിനസ് വാട്സപ്പ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തേർഡ് പാർട്ടി GB WhatsApp, അങ്ങനെയുള്ള പല ആപ്ലിക്കേഷനും ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ ഒരുപാട് പരസ്യങ്ങളും കാര്യങ്ങളും വന്ന് നമുക്കത് അതിൻ്റെ ഒരു ആവശ്യം നമുക്ക് നമ്മൾ ഈ വാട്സപ്പിൽ തന്നെ 5 അക്കൗണ്ട് വരെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും ഒറ്റ സമയത്ത് ഒരു ആപ്പിൽ തന്നെ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഓക്കെ, അത് നമുക്ക് ഏറ്റവും മുകളിൽ കാണുന്ന അക്കൗണ്ട് തന്നെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അവിടെ നമുക്ക് ഏറ്റവും താഴെ പോകുമ്പോൾ ആഡ് അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ കാണാമല്ലോ. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഏറ്റവും താഴെ ആഡ് അക്കൗണ്ട് എന്ന് കാണാമല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാനിത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ റെക്കോർഡിങ് അലോഡ് അല്ല വാട്സപ്പ്, അതുകൊണ്ട് നമുക്കിപ്പോൾ കാണിക്കാൻ പറ്റില്ല. അതുപോലെ നോർമൽ മറ്റേ വാട്സപ്പിലൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ നമ്പർ കൊടുത്തിട്ട് നമ്പർ നമുക്ക് മറ്റേ വാട്സപ്പിലേക്ക് ആഡ് ചെയ്യുന്ന പോലെ നമ്പർ കൊടുത്തിട്ട് നമുക്ക് രണ്ടാമതൊരു വാട്സപ്പ് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് വാട്സപ്പ് 5 വാട്സപ്പ് വരെ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്, ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് പിന്നീട് നോട്ടിഫിക്കേഷൻ വരുമ്പോഴേക്ക് ഒരുപാട് നോട്ടിഫിക്കേഷൻ ഒന്നിച്ച് വന്നാൽ അത് നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഏത് വാട്സപ്പ് നമ്പറിൻ്റെതാണെന്ന് നമുക്ക് നോക്കാം. ഒറ്റ ക്ലിക്കിൽ നമുക്കത് അറിയാൻ പറ്റും. പിന്നീട് നമുക്ക് ഒരു വാട്സപ്പിൻ്റെ പകരം പിന്നെ ഒരു വാട്സപ്പാണ് ഉപയോഗിക്കേണ്ടതെങ്കിൽ നമുക്ക് അവിടെ സ്വിച്ച് അക്കൗണ്ട് പറഞ്ഞിട്ടുണ്ടാവും. നമ്മളെ ഗൂഗിളിലൊക്കെ യൂട്യൂബിലൊക്കെ എല്ലാവരും നമുക്ക് ചെയ്യുന്നതാണല്ലോ. യൂട്യൂബിലൊക്കെ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഒരു 2 മെയിൽ ID ഒക്കെ ഉണ്ടെങ്കിൽ 2 ഗൂഗിൾ യൂട്യൂബ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് മാറി സ്വിച്ച് അക്കൗണ്ടൊക്കെ നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നതാണല്ലോ, അത് എല്ലാവർക്കും അറിയുന്നതാണ്. അതുപോലെ തന്നെ ഇതിലും വാട്സപ്പിൽ നമുക്ക് മാറി മാറിയിട്ട് അക്കൗണ്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേറൊരു വാട്സപ്പിൻ്റെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ വാട്സപ്പിൻ്റെ തന്നെ ബിസിനസ് വാട്സപ്പോ അങ്ങനെയൊന്നും ഉപയോഗിക്കേണ്ട ഒരു ആവശ്യമില്ല. ഒന്നിൽ തന്നെ നമുക്ക് 5 വരെ ഉപയോഗിക്കാം, 5 നമ്പർ വരെ ഉപയോഗിക്കാം, വാട്സപ്പായി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ നല്ല അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. Thank you.